ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ചിക്കൻ കറി തേങ്ങ അരച്ചിട്ട് വെച്ചാലോ. അതിന് വേണ്ടിയിട്ട് 13 വലിയ അല്ലി വെളുത്തുള്ളി, 5 വലിയ പീസ് ഇഞ്ചി രണ്ടും പാടെ ചതയ്ക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് നല്ല എരിവുള്ള ഒരു പച്ചമുളകും പാടെ ചതച്ചിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. പാൻ ചൂടായ ശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായതിലേക്ക് നമുക്ക് ചെറിയുള്ളി ഒരു 5 എണ്ണം ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് നിറയെ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 ടീസ്പൂൺ വലിയ ജീരകം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ ഇത് ഒരുപാട് ബ്രൗൺ കളറൊന്നും ആക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ചൂടാക്കി കിട്ടിയാൽ മതി. ഈ പരുവത്തിൽ കേട്ടോ. തേങ്ങ നന്നായി ഡ്രൈ ആയിട്ട് വരില്ലേ, അതുവരെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ കുക്കറിലാണ് കേട്ടോ ചിക്കനൊക്കെ വേവിക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചെടുത്തിട്ട് 2 വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഇതവിടെ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ചെറിയ തക്കാളി കട്ട് ചെയ്തും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം മതി കേട്ടോ. ഇനി നമ്മൾ തക്കാളി വഴറ്റിയെടുത്തു. ഇതിലേക്ക് ഇനി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് 1 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. 2.5 ടേബിൾ സ്പൂൺ നിറയെ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. എരിവിനാവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ 1/2 ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാടെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല പൗഡറും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പാടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് 1 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്കിനി 2 കപ്പ് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം പാടെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇതിലേക്ക് ഒരു പിടി മല്ലിയില കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ 700 ഗ്രാം ചിക്കനാട്ടോ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്കിതിൽ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം. ഇത് വെന്ത് വരുന്ന ടൈമിൽ നമുക്ക് തേങ്ങ അരച്ച് വെക്കാം കേട്ടോ. ഇതവിടെ ചിക്കൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കറി ഒരുപാട് കട്ടിയായിട്ട് പോവും. അപ്പോൾ നമുക്ക് വെള്ളം കൂടി 1 കപ്പ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഈ തേങ്ങ കറിയിലൊക്കെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇത് കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും പാടിട്ടിട്ട് എല്ലാം പാടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.